ഇന്ന് നമ്മൾ സമൂസ ഷീറ്റ് വെച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള egg പഫ്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. സാധാരണ ഓവനിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന പഫ്സിനേക്കാളും ഒത്തിരി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് എന്ന് നോക്കാം. അപ്പോൾ ഈ പഫ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് ആണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സ്റ്റൗവിൽ ഇതുപോലെ ഒരു ചീനച്ചട്ടി വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള രണ്ട് സവോള ഇതാ ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നമ്മുടെ സവോള നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാല പൗഡറിൻ്റെ എല്ലാം റോസ് സ്മെല്ലൊന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ പഫ്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു ചെറിയ ബൗളിൽ നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദാപ്പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്ക് പേസ്റ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു ബൗളിൽ നമ്മൾ പുഴുങ്ങിയ മുട്ട തൊലി കളഞ്ഞ് ഇതുപോലെ സെൻറ്ററിൽ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഇതുപോലെ ഒരു സമൂസ ഷീറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു സമൂസ ഷീറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി മസാലയുണ്ടല്ലോ, അതിതുപോലെ സെൻറ്ററിലായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള egg പീസ് ഒരെണ്ണം നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി നാല് സൈഡിലും നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മൈദയുടെ ക്രീമുണ്ടല്ലോ, ആ പശയുണ്ടല്ലോ, അതിതുപോലെ തേച്ച് കൊടുക്കുകയാണ്. ഇനി താഴെ ആദ്യം വെച്ചിട്ടുള്ള സമൂസ ഷീറ്റ് ഇതുപോലെ ഉള്ളിലോട്ടായിട്ട് ഫോൾഡ് ചെയ്ത് മടക്കി കൊടുക്കുക. എന്നിട്ട് മറുവശത്തുള്ള സമൂസ ഷീറ്റും ഇതുപോലെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് മടക്കി കൊടുക്കുക. ഇതുപോലെ നാല് വശവും നന്നായിട്ടൊന്ന് മടക്കിയെടുത്തതിന് ശേഷം പതിയെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി സ്റ്റൗവിലൊരു പാൻ വെച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ egg പഫ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പതിയെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് ഉടനെ തന്നെ ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെക്കുക. പിന്നെ നമ്മൾ മീഡിയത്തിലിട്ടിട്ടാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തീ ഒരുപാട് കൂട്ടി വെച്ചാൽ ഉൾവശം വേവില്ല, പുറംവശം പെട്ടെന്ന് തന്നെ കളർ മാറിപ്പോകും. അതുകൊണ്ട് തന്നെ തീ ഒരു മീഡിയത്തിലാക്കി വെച്ചിട്ട് തിരിച്ചു മറിച്ചുവിട്ട് ചെറുതായിട്ട് കളറെല്ലാം മാറി ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video കണ്ടിഷ്ടമായെന്ന് like ചെയ്യുക. ഇതുപോലെയുള്ള ന്യൂ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യുക. Thanks for watching.